2016 നവംബർ 17-ന് ഇന്ത്യ ടൈംസിലൊരു വാർത്ത വന്നു. 2 കോടി bangladesh ഇമിഗ്രൻസ് ഇല്ലീഗലായിട്ട് ഇന്ത്യയിൽ കഴിയുന്നുണ്ട് എന്ന് രാജ്യസഭയിൽ ഭരണകൂടം, അതായത് ഇന്ത്യയുടെ ഭരണകക്ഷിയായിട്ടുള്ള NDA സർക്കാർ അറിയിച്ചതായിട്ടുള്ള ഒരു വാർത്തയാണ് 2016-ൽ വന്നത്. അതായത് ഏകദേശം ഒരു 8-9 വർഷം മുമ്പത്തെ കാര്യമാണ്. കേന്ദ്രമന്ത്രിയായിരുന്ന കിരൺ റിജിജു ആണ് ഇക്കാര്യം രാജ്യസഭയിൽ വ്യക്തമാക്കിയത്. അതായത് modi സർക്കാർ അധികാരത്തിൽ വന്ന് ഏതാനും വർഷം 2014-ൽ വരുന്നു. 2016-ൽ തന്നെ രാജ്യസഭയിൽ ഇവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 20 മില്യൺ അഥവാ 2 കോടി ഇല്ലീഗൽ ഇമിഗ്രൻസ് ഇന്ത്യയിലുണ്ടെന്ന്. അപ്പൊ ഇതിന് ശേഷം നമുക്കറിയാം CAA പോലെയുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി. ഇല്ലീഗലായിട്ടുള്ള ബംഗ്ലാദേശികളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുമെന്ന് പലപ്പോഴായിട്ട് ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തികളിൽ പലരും പറഞ്ഞപ്പോൾ bangladesh അന്ന് ഷേഖ് ഹസീനയാണ് പ്രധാനമന്ത്രി, അവരന്ന് ആശങ്ക അറിയിച്ചു. കാരണം ബംഗ്ലാദേശിന് അതിനുള്ള ശേഷിയില്ല, 2 കോടി മനുഷ്യരെ താങ്ങാനുള്ള ഒരു ശേഷി തങ്ങൾക്കില്ല എന്നാണ് അന്നത്തെ bangladesh പ്രധാനമന്ത്രി ഷേഖ് ഹസീന പറഞ്ഞത്. നിരന്തരം അവര് ഇന്ത്യയുമായിട്ട് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇന്ത്യ ഗവൺമെന്റ് ആ കർക്കശ നിലപാട് അവരത് ഒന്ന് മയപ്പെടുത്തി, എന്ന് വെച്ചാൽ ഉടനടി എന്നുള്ളതിൽ ഒന്ന് പതിയെ മയപ്പെടുത്തുകയുണ്ടായി. കാരണം ബംഗ്ലാദേശുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് ഇന്ത്യ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് ഇമിഗ്രൻസിനെ നമ്മൾ അങ്ങോട്ട് തിരിച്ചയക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബംഗ്ലാദേശിൽ വലിയ പ്രശ്നമാവും. ഒന്ന് ക്രമസമാധാന പ്രശ്നം, രണ്ട് അവർക്ക് താങ്ങാൻ പറ്റാത്തതിലും അപ്പുറം ഒരു പ്രശ്നമാകും. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നവര് അവിടെ തീർച്ചയായിട്ടും ചെന്ന് കഴിയുമ്പോൾ അവരുടെ കയ്യിൽ ഇവിടുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിറ്റുപറക്കി പോകുന്നതാകാം, അല്ലെങ്കിൽ കയ്യിൽ വല്ല സേവിങ്സ് ഉണ്ടെങ്കിൽ അതുകൊണ്ട് പോയാലായി. ഇവിടെ ഇല്ലീഗലായിട്ട് കഴിയുന്നത് കൊണ്ട് ഏത് രീതിയിൽ കഴിയുന്നു എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നാടോടികളെ പോലെ കഴിയുന്നവരാകാം. അപ്പൊ ഇവര് ചിലപ്പോൾ അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ bangladesh എന്ന് പറയുന്ന രാജ്യത്തിന് അത് വലിയ സാമ്പത്തിക ബാധ്യതയാകും. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ ഭരണകൂടം മാറി. അവിടെയുള്ള മണ്ടന്മാരായിട്ടുള്ള പുതിയ ഭരണാധികാരികൾ വെറുതെ ഇന്ത്യയെ ഒന്ന് പ്രൊവോക്ക് ചെയ്തു. ഇപ്പൊ എന്ത് പറ്റിയെന്നറിയോ? ഇന്ത്യ ഗവൺമെന്റ് ഒരു സൈഡിൽ കൂടെ പണി തുടങ്ങിയിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് അനധികൃതമായി കുടിയേറി വന്നവരെ തിരിച്ച് ബംഗ്ലാദേശിലേക്ക് അയക്കുന്ന പ്രക്രിയ ആരംഭിച്ചിരിക്കുന്നു. 8ഉം 7ഉം 10ഉം ഒക്കെ വെച്ച് തിരിച്ചയച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇത് പതിയെ പതിയെ നടക്കുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ടാണ് മലയാളത്തിലൊന്നും വലിയ വാർത്താ പ്രാധാന്യം നേടാത്തത്. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, നാഷണൽ മീഡിയാസ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഗ്യാങ്ങുകളെ പിടികൂടുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര ഗവൺമെന്റ് അവരുടേതായ രീതിയിൽ പ്രഖ്യാപിക്കുന്നു. അതായത് BJPക്കും NDAക്കും സ്വാധീനമുള്ള ഗവൺമെന്റുകൾ സ്വയം അവരുടെ സംസ്ഥാനത്തുള്ള ഇല്ലീഗലായിട്ടുള്ള ഇത്തരം ബംഗ്ലാദേശികളെ കണ്ടെത്തിയിട്ട് ഡീപ്പോർട്ട് ചെയ്യുന്ന പ്രോസസ്സ് ആരംഭിച്ചിരിക്കുകയാണ്. നാട് കടത്തുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിട്ട് നിരവധി പേരെ നാട് കടത്തുന്നു എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ അതായത് ഇന്ത്യ bangladesh ബന്ധം വഷളായതോടുകൂടി ഈ അനധികൃതമായിട്ട് ഇന്ത്യയിൽ തുടരുന്ന കുടിയേറ്റക്കാരെ പുറത്താക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പക്ഷേ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന ഒരു വാർത്ത. ഇത് എങ്ങനെ bangladeshിനെ ബാധിക്കും? നമുക്ക് കണക്കുകൾ വെച്ച് തന്നെ സംസാരിക്കാം. bangladesh എന്ന് പറയുന്ന രാജ്യത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നിലവിലെ ലഭ്യമായിട്ടുള്ള കണക്കുകൾ അനുസരിച്ച് അവരുടെ ടോട്ടൽ നോമിനൽ GDP 451 billion US ഡോളറാണ്. ഇപ്പൊ ആകെ തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. എങ്കിലും ഈ ഷേഖ് ഹസീന സർക്കാർ ഉണ്ടായിരുന്നപ്പോഴുള്ള GDP 451 billion US ഡോളറാണ്. ഇവരുടെ ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഏകദേശം 17.3 കോടിയാണ്. അപ്പൊ ഇതിനകത്ത് നമുക്ക് അവരുടെ പെർ ക്യാപിറ്റ നോക്കിക്കഴിഞ്ഞാൽ 2624 US ഡോളറാണ് നോമിനൽ GDP വെച്ച്. ഇന്ത്യയിൽ അനധികൃതരായിട്ട് തുടരുന്ന 2 കോടിയോളം വരുന്ന ബംഗ്ലാദേശികൾ തിരിച്ചങ്ങ് bangladeshിലേക്ക് എത്തി എന്ന് കരുതുക. എന്തായിരിക്കും bangladeshിന്റെ സാമ്പത്തിക സ്ഥിതി? പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി നമുക്ക് GDPയുടെ കണക്ക് വെച്ച് തന്നെ സംസാരിക്കാം. ഇപ്പോ bangladeshിന്റെ പോപ്പുലേഷൻ 17 കോടി 35 ലക്ഷമാണെന്ന് കണക്കിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. 35,62,000-ന് മുകളിലാണ്. പക്ഷെ നമുക്ക് എളുപ്പത്തിന് 17 കോടി 35 ലക്ഷം പേര് bangladeshിലുണ്ട്. ഇന്ത്യയിൽ അനധികൃതരായി കഴിയുന്ന 2 കോടി ബംഗ്ലാദേശികൾ തിരിച്ച് bangladeshിലേക്ക് പോയാൽ അവിടുത്തെ പോപ്പുലേഷൻ 19.35 കോടി, അതായത് 19 കോടി 35 ലക്ഷമായി മാറും. സ്വാഭാവികമായിട്ടും ഒരു 2600-ന് മുകളിൽ GDP per capita ഉള്ള bangladeshിന്റെ GDP per capita ഏതാണ്ട് 2300-നടുത്തേക്ക് കുറയുന്നു. അപ്പോ വലിയൊരു വ്യത്യാസമാണ് അത് വരുത്തുന്നത്. മാത്രമല്ല, ഈ കയറി ചെല്ലുന്ന ജനങ്ങൾ ഇവരുടെ കയ്യിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇവരെവിടെ താമസിക്കും? ഇവരെങ്ങനെ ജീവിക്കും? ഇവർക്കെങ്ങനെ ജോലി കിട്ടും? അപ്പോ ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. ഓൾറെഡി നല്ലൊരു ഗവൺമെന്റ് അവിടെ ഇല്ല. ഇന്നൊരു ഇടക്കാല സർക്കാരാണ് bangladeshിലുള്ളത്. അനധികൃതമായിട്ടുള്ള കുടിയേറ്റക്കാർ, ഇന്ത്യയിൽ തുടരുന്ന കുടിയേറ്റക്കാരെ ഇന്ത്യ ഇതുപോലെ തിരിച്ചയക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ bangladeshിലെ ഇടക്കാല സർക്കാരിന് താങ്ങാൻ കഴിയാവുന്നതിനും അപ്പുറം കാര്യങ്ങൾ മാറിയേക്കാം. ഈ 2 കോടി എന്നുള്ളത് ഇത്രയും പേരെ ഒറ്റയടിക്ക് ഇന്ത്യ അങ്ങോട്ടേക്ക് അയക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതൊരു വലിയ ചർച്ചയാവാത്തത്. ഇന്ത്യ ഗവൺമെന്റ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. സ്റ്റേറ്റ് വൈസ് നാഷണൽ വൈസ് അന്വേഷണം തുടങ്ങി. എന്നിട്ട് ഓരോ സംസ്ഥാനങ്ങളിലും ഈവൻ വെസ്റ്റ് ബംഗാൾ പോലും ഇപ്പൊ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. ഇതിന്റെ അപകടം മമതാ ബാനർജി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ തുടരുകയാണെങ്കിൽ ഇന്ത്യക്ക് വലിയ സുരക്ഷാ ഭീഷണി കൂടിയാണെന്ന് ഇന്ത്യ ഗവൺമെന്റിനും ഏജൻസികൾക്കും നന്നായിട്ടറിയാം. അപ്പൊ ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റ് ഊർജിതമായിട്ട് നമ്മുടെ ഏജൻസികൾ എവിടെയൊക്കെ പതുങ്ങിയിരുന്നാലും ബംഗ്ലാദേശികളെ പൊക്കുകയാണ്. മാത്രമല്ല ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ബംഗ്ലാദേശി ആണെന്ന് തോന്നുന്ന ആൾക്കാരുടെ ഇൻഫർമേഷൻ പോലീസിനും മറ്റ് ഏജൻസികൾക്കും കൃത്യമായിട്ട് രാജ്യത്തെ ജനങ്ങളും പാസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരെ ഐഡന്റിഫൈ ചെയ്യാനും കണ്ടെത്താനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ പരിശോധിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടുന്നത് 25ഓ 30ഓ പേരെ ആയിരിക്കും. കാരണം അത്രയും ബുദ്ധിമുട്ടാണ്. 145 കോടി ജനങ്ങൾ ഇന്ത്യയിൽ തന്നെയുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിലാണ് ഇല്ലീഗലായിട്ടുള്ള 2-3 കോടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഇവരെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ഈസി പ്രോസസ്സ് അല്ല. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റ് വളരെ ശ്രമകരമായി തന്നെ ഇതിൽ ഇടപെടുന്നുണ്ട്. ഇവിടെയുള്ള ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസിനെ അങ്ങോട്ട് വിടുമ്പോൾ അത് നമ്മുടെ എക്കണോമിയിൽ വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ചെലുത്തും. കാരണം നമ്മൾ ഇന്ത്യക്കാര് നമുക്ക് കിട്ടേണ്ട പല സൗകര്യങ്ങളും ഇവർ ഷെയർ ചെയ്യുന്നുണ്ട് ഇല്ലീഗലായിട്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഓൾറെഡി വലിയ പോപ്പുലേഷൻ ഉള്ള രാജ്യത്ത് നിന്ന് ഇത്രയും ആൾക്കാരെ അങ്ങോട്ടേക്ക് വിടുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഈ ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസിൽ എല്ലാവരും ഉണ്ട്, ഏതെങ്കിലും പ്രത്യേക മതക്കാരൊന്നുമല്ല, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ട്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്ത് അനധികൃതരായിട്ടുള്ള ആൾക്കാർ അവർ ചിലപ്പോൾ ബംഗ്ലാദേശിൽ വല്ല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ട് മുങ്ങിയവരാകാം, അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും മാഫിയകളുടെ സഹായത്തോടെ വന്നവരാവാം, അതല്ലെന്നുണ്ടെങ്കിൽ ജീവൻ പേടിച്ച് ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഭയം കാരണം ഇന്ത്യയിലേക്ക് വന്നതാകാം, നല്ലൊരു ജീവിതം കിട്ടുമെന്ന പ്രതീക്ഷയിൽ വന്നവരാകാം, അതല്ലെന്നുണ്ടെങ്കിൽ ഭീകരവാദ പ്രവർത്തനം ഇന്ത്യയിൽ നടത്തണമെന്ന ഉദ്ദേശത്തോടെ വന്നവരാകാം. സോ ഏത് രൂപത്തിലാണെങ്കിലും നമുക്കറിയാം 1971 യുദ്ധത്തിന് മുമ്പും അതിനുശേഷമൊക്കെ ആയിട്ട് ഒരുപാട് പേര് അങ്ങനെയും ഇല്ലീഗലായിട്ടും അല്ലാതെയും ഒക്കെ ഇന്ത്യയിൽ കുടിയേറിയിട്ടുണ്ട്. അപ്പൊ ഈ ഇല്ലീഗലായിട്ട് വന്ന സകലരെയും തിരിച്ചയക്കാൻ ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വളരെ വേഗത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട്. ഇതെന്തായാലും ബംഗ്ലാദേശിന് ഒരു വലിയ പ്രതിസന്ധി തന്നെയായിരിക്കും. വെസ്റ്റ് ബംഗാൾ ഗവൺമെന്റും കൂടി modi സർക്കാരിനൊപ്പം അല്ലെങ്കിൽ നാഷണൽ ഗവൺമെന്റിനൊപ്പം സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇവരെ വളരെ പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്ത് പുറത്തേക്ക് വിടാൻ പറ്റുമെന്നുള്ളതാണ് ഇന്ത്യയുടെ കണക്കൂട്ടൽ. ഇത് bangladesh ഇടക്കാല സർക്കാരിന്റെ മുമ്പിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.